എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന വിഷയം, പലതരം ജലാശയങ്ങളിൽ ഇറങ്ങി പല അപകടങ്ങളും നാം അറിയാറുണ്ട്. അപ്പോൾ അതിന് ഒരു മുന്നറിയിപ്പ് കൊടുക്കാനായിട്ടാണ്. അതായത് വെള്ളത്തിലിറങ്ങി അപകടം വരുമ്പോൾ അതിലൊരു നിഗൂഢമായിട്ടുള്ള ഒരു ശക്തി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അത് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. അങ്ങനെ ഈ വിധത്തിലുള്ള അപകടങ്ങളെല്ലാം ഒഴിവാക്കാൻ പറ്റും. വേനൽ അവധിക്കും മറ്റും കുട്ടികൾ പലയിടങ്ങളിൽ പോകുമ്പോൾ കുളത്തിൽ, അല്ലെങ്കിൽ നദിയിൽ, കനാലിൽ, അല്ലെങ്കിൽ ചെറിയ ചെക്ക് ഡാമിൽ, അല്ലെങ്കിൽ ബീച്ചിൽ, ഇവിടെയൊക്കെ പിള്ളേർ വെള്ളത്തിലേക്ക് പെട്ടെന്ന് ചാടി ഇറങ്ങുന്നത് കാണുന്നുണ്ട്. അപ്പോൾ അവരതിൻ്റെ ദോഷവശങ്ങളൊന്നും നോക്കാറില്ല. മാത്രമല്ല മുതിർന്നവരും വെള്ളം കണ്ടാൽ പെട്ടെന്ന് ആകർഷിക്കപ്പെട്ട് അങ്ങോട്ട് നീങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു പ്രത്യേക ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ്. അതായത് മനുഷ്യൻ എന്ന് പറയുന്നത് പ്രകൃതിയുടെ ഉൽപ്പന്നം തന്നെയാണ്. നാം പ്രകൃതിയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ പഞ്ചഭൂത നിർമ്മിതിയിലാണ് നമ്മുടെ ശരീരവും നിർമ്മിച്ചിരിക്കുന്നത്. ഭൂമി, വായു, വെള്ളം, ആകാശം, അഗ്നി, ഇങ്ങനെ അഞ്ച് ശക്തികൾ ചേർന്നാണ് പഞ്ചഭൂതങ്ങൾ. അത് നമ്മുടെ ശരീരത്തിലും ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് ഏകദേശം അറുപത്തഞ്ച് ശതമാനത്തോളം മനുഷ്യ ശരീരത്തിൽ വെള്ളം കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാം ഇറങ്ങേണ്ട, വെള്ളത്തിൽ പോകേണ്ട, ഇറങ്ങണ്ട, കളിക്കണ്ട എന്നൊക്കെ വിചാരിച്ചാലും വെള്ളം കാണുമ്പോൾ നിങ്ങളുടെ ശരീരം അങ്ങോട്ട് ആകർഷിക്കപ്പെടും. അതൊരു നിഗൂഢമായ ഒരു ശക്തിയാണ്. നിങ്ങളുടെ മനസ്സിന് മാത്രമല്ല, അറിയാതെ നിങ്ങളുടെ ശരീരം അങ്ങോട്ട് ആകർഷിക്കപ്പെട്ട് ചലിച്ചിട്ട് പതിയെ വെള്ളത്തിലിറങ്ങാൻ തോന്നും, വെള്ളത്തിലൊന്ന് കാല് വെക്കാൻ തോന്നും. അങ്ങനെ ഒരു മാസ്മരിക ഒരു പ്രത്യേകത അവിടെ നടക്കും. അങ്ങനെയാണ് പലരും നീന്തലറിയാൻ വയ്യാത്തവരും വെള്ളത്തിലിറങ്ങി കളിക്കുന്നു, പിന്നെ അപകടം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ കുളിക്കാൻ പോകുന്നു, അപകടം ഉണ്ടാകുന്നു. നേരത്തെ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ഒരിക്കലും വെള്ളത്തിലിറങ്ങാൻ ഇരുന്നതല്ല എന്നവർ പറയാറുണ്ട്. എങ്ങനെയോ അറിയാതെ അങ്ങ് ഇറങ്ങിപ്പോയി എന്നൊക്കെയാണ് പലരും പറയാറ്. അതിൻ്റെ പിന്നിലുള്ള രഹസ്യം ഇതാണ്: പഞ്ചഭൂതങ്ങളാൽ ആകർഷിക്കപ്പെട്ടാണ് നിങ്ങൾ ഈ വെള്ളത്തിലേക്ക് കാലെടുത്ത് വെക്കുകയും അറിയാതെ അവിടെ കുളിക്കണം എന്നൊരു തോന്നൽ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ അങ്ങോട്ട് തോന്നുകയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ തോന്നിയാണ് ഈ അപകടങ്ങളൊക്കെ വരുത്തി വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്നെല്ലാം മാറി നിൽക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ പരിസരത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ആകർഷിക്കപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് കുട്ടികളാണെങ്കിൽ മുതിർന്നവരോടൊപ്പം മാത്രമേ പോകാവൂ. അപ്പോൾ വളരെയധികം നിയന്ത്രിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അറിയാതെ നിങ്ങൾ അതിൽ പോയി അപകടം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യുമെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത്.